എല്ലാവർക്കും നമസ്കാരം. H S T ഫിസിക്സിന്റെ എക്സാം ഡേറ്റ് വന്നിരിക്കുകയാണ്. ജൂൺ മാസമാണ് എക്സാം. കൺഫർമേഷൻ എല്ലാവരും കൊടുക്കണം. ഇനി വേണ്ടത് പഠനമാണ്. അതായത് നേരത്തെ പഠിച്ചതിൽ നിന്നും നല്ലതുപോലെ സമയം കണ്ടെത്തി വീണ്ടും പഠിക്കേണ്ട സമയം. കാര്യം നമ്മുടെ മുമ്പിൽ എക്സാം ഡേറ്റ് ഉണ്ട്. H S T physics പോലെയുള്ള പരീക്ഷകളെന്ന് പറയുന്നത് ഈ എം എസ് സി ഒക്കെ പഠിക്കുമ്പം ആഗ്രഹിക്കുന്ന പോസ്റ്റാണ്. നമ്മൾ ബി എസ് സി കഴിഞ്ഞ് എം എസ് സി കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന പോസ്റ്റ് കോളേജ് അധ്യാപകനാകുക എന്നതാണ്. ആ പിന്നീട് വരുന്നതാണ് ഹയർ സെക്കൻഡറി അധ്യാപകൻ. ഇപ്പോൾ നമ്മൾ വേറെ SCIENTIFIC OFFICER കിട്ടിയാൽ പോലും പലരും അത് മാറ്റിയിട്ട് ഹയർ സെക്കൻഡറി അധ്യാപകരായിട്ട് പോകാറുണ്ട്. കാര്യം അതൊരു ഒരു ഒരുപാട് ഇഷ്ടമുള്ള ടീച്ചിങ് ഇഷ്ടമുള്ള ഭയങ്കര ആഗ്രഹമാണ് അതാവാനായിട്ട്. അപ്പം നിങ്ങളോട് പറയട്ടെ, ഇനി ഒരവസരം വരാൻ താമസമാണ്. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങൾ കൃത്യമായ സമയം കണ്ടെത്തി ഓരോ ടോപ്പിക്കും നന്നായിട്ട് പഠിച്ച് സയന്റിഫിക് ഓഫീസറിൻ്റെയും മുൻപ് നടത്തിയിട്ടുള്ള H S T എക്സാമുകളുടെയൊക്കെ ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്ത് നെറ്റിൻ്റെയും സെറ്റിൻ്റെയും ക്വസ്റ്റ്യൻസ് ഒക്കെ മാക്സിമം പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾ പഠിച്ചുകൊണ്ട് പോവുക. അത് അല്ലെങ്കിൽ അതിന് റിലേറ്റഡ് അതേ ചോദിക്കത്തുള്ളൂ. ആ ചോദ്യങ്ങൾ അതേ കണക്ക് ചോദിച്ചിട്ടുണ്ട് മുൻപ് പരീക്ഷകളിൽ, അതിന് ടൈപ്പ് ചോദിച്ചിട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ട കാര്യം ചോദിച്ചിട്ടുണ്ട്. അതായത് ആ ക്വസ്റ്റ്യനുകൾ മാക്സിമം റെഫർ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്യും. അപ്പൊ നമുക്ക് നേരെ സ്റ്റഡി പ്ലാനിലേക്ക് പോകാം. നമ്മൾ കൃത്യമായിട്ട് പറയുകയാണ് ഓരോ ദിവസവും പഠിക്കേണ്ട topics. Day one to five ഇലക്ട്രോണിക്സിലെ part one two four പറയുന്നുണ്ട്, ഫൈവ് ടു എയ്റ്റ് പറയുന്നുണ്ട്. അതായത് ഒരു ദിവസം നിങ്ങൾ നാല് പാർട്ട് പഠിച്ചാൽ മതിയടോ. ന്യൂക്ലിയർ കെമിസ്ട്രി പറയുന്നുണ്ട്. അപ്പം ആദ്യത്തെ നാല് അഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾ ഇലക്ട്രോണിക്സ് ഫിനിഷ് ചെയ്യും, ന്യൂക്ലിയർ PHYSICS ഫിനിഷ് ചെയ്യും. ഏകദേശം ഏകദേശം എട്ട് എട്ട് വീഡിയോസ് ഇലക്ട്രോണിക്സിന്റെ കാണും. അതേ കണക്ക് തന്നെ ഏകദേശം ഒരു ഒൻപത് വീഡിയോസ് ന്യൂക്ലിയർ PHYSICS കാണും. പിന്നീട് ആറാം ദിവസം എന്താണ് അതിന്റെ റിവിഷൻ ആയിരിക്കും വരുന്നത്. അതായത് നിങ്ങൾ മനസ്സിലങ്ങ് വിചാരിക്കുകയാണ് എനിക്കിത് നേടണം, എനിക്ക് വിജയിക്കണം എന്ന് അങ്ങനെ ആഗ്രഹിക്കുന്നവര് ഈ കൃത്യമായിട്ട് ഈ സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യുക. നിങ്ങളുടെ ബുക്കിലോട്ട് എഴുതിയെടുക്കുക. ഞാൻ ഇന്ന് മുതൽ പഠിക്കാൻ ആരംഭിക്കുന്നു, ഞാൻ ഇന്ന് മുതൽ ആ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഡേ വൺ ഞാൻ പഠിക്കേണ്ട topic electronics part one to four. ഇത് പഠിച്ചിട്ട് ഞാൻ ഉറങ്ങത്തുള്ളൂ. ഇതിനെപ്പറ്റി എവിടെ നിന്നൊക്കെ മാസ്റ്റർ കീയുടെ എക്സാമുകൾ മാത്രമല്ല വേറെ എവിടെ നിന്നൊക്കെ എക്സാം കിട്ടാമോ, യൂട്യൂബ് നോക്കിയാലും ഗൂഗിൾ നോക്കിയാലും നെറ്റിൻ്റെയോ സെറ്റിൻ്റെ ഏത് ക്വസ്റ്റ്യൻ ആയിക്കോട്ടെ, ഇലക്ട്രോണിക്സിലെ മാക്സിമം ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്ത് പഠിക്കും, എന്നിട്ട് ഉറങ്ങാവുള്ളൂ. അതേ കണക്കിന് പിറ്റേന്ന് വീണ്ടും ഇലക്ട്രോണിക്സിന് റിവിഷൻ വരുന്നു, പിന്നീട് ന്യൂക്ലിയർ PHYSICS വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ടോപ്പിക്കുകൾ നിങ്ങൾ നന്നായിട്ട് അനലൈസ് ചെയ്ത് പഠിക്കുക. MASTER KEY ACADEMY class കാണുക, ഞങ്ങളുടെ എക്സാമുകൾ അറ്റൻഡ് ചെയ്യുക. ഇതിന് ശേഷം നിങ്ങൾ സ്വന്തമായിട്ട് സെൽഫായിട്ട് കുറെ വർക്കൗട്ട് ചെയ്യുക.
ഓക്കെ, ഇങ്ങനെ പഠിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉയർന്ന റാങ്ക് വാങ്ങാൻ പറ്റും. നമുക്ക് അടുത്ത ഫൈവ് ഡേയ്സിലെ സിലബസ് എന്താണ്, സ്റ്റഡി പ്ലാൻ നോക്കാം. ഓക്കെ, ഡേ സെവൻ വരുന്നത് സെവൻ എയ്റ്റ് നയൻ ടെൻ അടുപ്പിച്ച് നാല് ദിവസം സോളിഡ് സ്റ്റേറ്റ് PHYSICS ആണ്. എനിക്ക് തോന്നുന്നു ആ നാല് ദിവസം കൊണ്ട് ആ മൊഡ്യൂൾ കംപ്ലീറ്റ്. ഏകദേശം പതിനഞ്ചോളം വീഡിയോസ് ഉണ്ട്. ആ പതിനഞ്ച് ദിവസം കൊണ്ട് സോളിഡ് സ്റ്റേറ്റ് അങ്ങ് കംപ്ലീറ്റ് ആവും. പിന്നെ പതിനൊന്നാം തീയതി എക്സാം, റിവിഷൻ എക്സാം ആയിരിക്കും വരുന്നത്. അപ്പൊ നമ്മൾ എന്തൊക്കെയാണ് ആദ്യം നമ്മൾ നോക്കിയത്? എന്തായിരുന്നു ആദ്യം? നമ്മൾ ഇലക്ട്രോണിക്സ് നോക്കി, ന്യൂക്ലിയർ PHYSICS നോക്കി, ഇപ്പൊ സോളിഡ് സ്റ്റേറ്റ് PHYSICS നോക്കി. മൂന്ന് മൊഡ്യൂൾ നമ്മൾ ഏകദേശം ക്ലിയർ ആയി. ഇങ്ങനെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉയർന്ന റാങ്ക് വാങ്ങാൻ പറ്റും. ഞാൻ പഠിക്കുന്ന രീതി പറഞ്ഞു. മാസ്റ്റർ കീ അക്കാഡമി വീഡിയോസ് ആദ്യം കാണുക, പഠിക്കുക, നമ്മുടെ എക്സാമുകൾ എഴുതുക. രണ്ട് മൂന്ന് മാക്സിമം ക്വസ്റ്റ്യൻ നിങ്ങൾ സെൽഫായിട്ട് കളക്ട് ചെയ്യുക. അങ്ങനെ നിങ്ങൾ സെൽഫ് വർക്ക് കൂടെ ചെയ്യുക. നന്നായിട്ട് പഠിക്കുക, ഉഷാറായിട്ട് പഠിക്കുക. നമ്മുടെ ക്രാഷ് കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. വെറും രണ്ടായിരം രൂപ മാത്രമാണ് ക്രാഷ് കോഴ്സിലുള്ളത്. വെറും രണ്ടായിരം രൂപ. കേരളത്തിൽ ആരും നൽകത്തില്ല ഈ ചെറിയ ഫീസിൽ. ഈ രണ്ടായിരം രൂപയ്ക്ക് നിങ്ങൾ മാസ്റ്റർ കീ ജോയിൻ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, ആത്മാർത്ഥ പഠിക്കുക, ഉറപ്പായിട്ടും ഉയർന്ന റാങ്ക് കിട്ടും. Thank you.